ഇന്നത്തെ നക്ഷത്രഫലം സെപ്റ്റംബർ 26, 2024. മേടക്കൂറ്. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം വരെ ജനിച്ചവർക്ക് കാര്യവിജയം, മത്സരവിജയം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, സന്തോഷം, നേട്ടം ഇവ കാണുന്നു. വൈകുന്നേരം 5 മണി കഴിഞ്ഞാൽ മുതൽ കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, മനപ്രയാസം, ഇച്ഛാഭംഗം, ധനതടസ്സം, നഷ്ടം, പ്രവർത്തനമാന്ദ്യം ഇവ കാണുന്നു. ഇടവക്കൂറ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ചവർക്ക് കാര്യതടസ്സം, മനപ്രയാസം, ഇച്ഛാഭംഗം, ശരീരസുഖക്കുറവ്, പ്രവർത്തനമാന്ദ്യം ഇവ കാണുന്നു. വൈകുന്നേരം 5 മണി കഴിഞ്ഞാൽ മുതൽ കാര്യവിജയം, സ്ഥാനലാഭം, മത്സരവിജയം ഇവ കാണുന്നു. മിഥുനക്കൂറ്. മകയിരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര, പുണർത്തം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ചവർക്ക് കാര്യവിജയം, അംഗീകാരം, ആരോഗ്യം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, നേട്ടം ഇവ കാണുന്നു. വൈകുന്നേരം 5 മണി കഴിഞ്ഞാൽ മുതൽ കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, അഭിമാനക്ഷതം, മനപ്രയാസം, ഇച്ഛാഭംഗം, കലഹം ഇവ കാണുന്നു. കർക്കിടകക്കൂറ്. പുണർത്തം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. കാര്യതടസ്സം, കലഹം, തർക്കം, മനപ്രയാസം ഇവ കാണുന്നു. വൈകുന്നേരം 5 മണി കഴിഞ്ഞാൽ മുതൽ കാര്യവിജയം, അംഗീകാരം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, ആരോഗ്യം ഇവ കാണുന്നു. ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം വരെ ജനിച്ചവർക്ക് കാര്യവിജയം, തൊഴിൽ ലാഭം, മത്സരവിജയം, ശത്രുക്ഷയം, അംഗീകാരം ഇവ കാണുന്നു. വൈകുന്നേരം 5 മണി കഴിഞ്ഞാൽ മുതൽ കാര്യതടസ്സം, ചെലവ്, നഷ്ടം, അലച്ചിൽ ഇവ കാണുന്നു. കന്നിക്കൂറ്. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം വരെ ജനിച്ചവർക്ക് കാര്യവിജയം, നേട്ടം, സന്തോഷം, അംഗീകാരം, ആരോഗ്യം, ഉത്സാഹം, പ്രവർത്തന വിജയം ഇവ കാണുന്നു. ആഗ്രഹങ്ങൾ നടക്കാം. തുലാം കൂറ്. ചിത്തിര രണ്ടാം പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ചവർക്ക് കാര്യപരാജയം, കലഹം, അഭിമാനക്ഷതം, അപകടഭീതി, അലച്ചിൽ, ചെലവ് ഇവ കാണുന്നു. വൈകുന്നേരം 5 മണി കഴിഞ്ഞാൽ മുതൽ കാര്യവിജയം, തൊഴിൽ ലാഭം, അംഗീകാരം, മത്സരവിജയം, സുഹൃത്തുക്കളെ കണ്ടുമുട്ടൽ, ശത്രുക്ഷയം ഇവ കാണുന്നു. വൃശ്ചികക്കൂറ്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട വരെ ജനിച്ചവർക്ക് കാര്യതടസ്സം, മനപ്രയാസം, ധനതടസ്സം, ഇച്ഛാഭംഗം, ശത്രുശല്യം, ശരീരക്ഷതം ഇവ കാണുന്നു. വൈകുന്നേരം 5 മണി കഴിഞ്ഞാൽ മുതൽ ഗുണദോഷ സമ്മിശ്രം. ധനുക്കൂറ്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം വരെ ജനിച്ചവർക്ക് കാര്യവിജയം, മത്സരവിജയം, അംഗീകാരം, ആരോഗ്യം, ശത്രുക്ഷയം ഇവ കാണുന്നു. വൈകുന്നേരം 5 മണി കഴിഞ്ഞാൽ മുതൽ കാര്യപരാജയം, മനപ്രയാസം, ഇച്ഛാഭംഗം, അപകടഭീതി, നഷ്ടം, ശരീരക്ഷതം ഇവ കാണുന്നു.
മകരക്കൂറ് ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ചവർക്ക് കാര്യവിജയം, അംഗീകാരം, ആരോഗ്യം, നേട്ടം, ധനയോഗം, ബന്ധുക്കളെ കണ്ടുമുട്ടൽ ഇവ കാണുന്നു. യാത്രകൾ വിജയിക്കാം. കുംഭക്കൂറ് അവിട്ടം രണ്ടാം പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ചവർക്ക് കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, ഉദരവൈഷമ്യം, മനപ്രയാസം, ഇച്ഛാഭംഗം ഇവ കാണുന്നു. വൈകുന്നേരം 5 മണി കഴിഞ്ഞാൽ മുതൽ കാര്യവിജയം, മത്സരം, പരീക്ഷാവിജയം, സ്ഥാനക്കയറ്റം, അനുകൂല സ്ഥാനമാറ്റയോഗം ഇവ കാണുന്നു. മീനക്കൂറ് പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. കാര്യതടസ്സം, അലച്ചിൽ, ചെലവ്, നഷ്ടം, യാത്രാപരാജയം, ഇച്ഛാഭംഗം ഇവ കാണുന്നു. വേദനാജനകമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്.